കോറസ്. അത് നമ്മുടെ ഗ്രൂമറുണ്ട് സിയാദ്, ഇവിടുത്തെ one of the best groomers. Thank you സിയാദെ, ഈ ഗ്രൂപ്പിൽ നമ്മളെ ഹെൽപ്പ് ചെയ്തതിന് കേട്ടോ.
Thank you Siyad. അതെ, ഇനിയും തുടർന്ന് ഞങ്ങൾ ആ ഹെൽപ്പ് ആഗ്രഹിക്കുന്നു, അപേക്ഷിക്കുന്നു.
പിന്നെ
വേണേ കാലേ വീഴാം, പ്ലീസ് ഹെൽപ്പ്.
ശ്രീനന്ദ്, അസ്ന, നിവേദ്യ,
നിവേദ്യ.
ദേവനന്ദ.
ദേവനന്ദ. എന്താ നേരത്തെ പാടിയത് ആ തുടക്കത്തില്?
സിത്താര തറപ്പിട്ട് ചിട്ട വെച്ച് താളമിട്ട് ചിത്താ സ്വരമൊരുക്കി പാടടി സരിഗമ ഹിച്ചിക്കിട്ട് മെത്തിക്കിട്ട് എട്ടുകിട്ട് ശ്രുതിക്കിട്ട് പകാല കച്ചേരി പാടടി പദനിസ.
കൊള്ളാം, അടിപൊളി, വെരി നൈസ്, വെരി നൈസ്.
സിത്താര തറപ്പിട്ട് ചിട്ട വെച്ച് താളമിട്ട് ചിത്താ സ്വരമൊരുക്കി പാടടി സരിഗമ ഹിച്ചിക്കിട്ട് മെത്തിക്കിട്ട് എട്ടുകിട്ട് ശ്രുതിക്കിട്ട് പകാല കച്ചേരി പാടടി പദനിസ.
കലക്കിട്ടാ നിങ്ങളെല്ലാവരും.
Thank you sir.
നിങ്ങൾ എടുക്കുന്ന എഫേർട്ട് മക്കളെ,
സിയാദെ thank you.
അതെ.
ആ സൈഡിൽ നിൽക്കാൻ എന്ന് വെച്ചാൽ എല്ലാവരുടെ പേര് പോലും പലപ്പോഴും പറയാറില്ല. ഇവർ ഇവിടുന്ന് നല്ല സക്സസ് ആയിട്ട് പോയ പിള്ളേരാ.
പിന്നെ
അവരുടെ എടുക്കുന്ന
പിന്നെ തീർച്ചയായിട്ടും
ശ്രീനന്ദ് സീസൺ 3 വിന്നറാണ്.
വിന്നറാണ്.
അതെ അതെ, Sreenand. Okay, very good. Iris Elma Liju നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി കേട്ടോ, ഉഗ്രനായിരുന്നു. എനിക്ക് പല്ലവി ഒന്ന് ചൂടായി വരാൻ സമയമെടുത്തു. പല്ലവി കഴിഞ്ഞിട്ട് കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴാണ് നന്നായി വന്നേ. ഒരു സിംഹമലയും കാട്ടിൽ, അത് കുറച്ചുകൂടി നോട്ട് എത്താൻ തോന്നി, എത്തണം തോന്നി കേട്ടോ.
തുണയോടെ അലറും കാട്ടിൽ
ആ അതെ, അത് തുടക്കത്തിൽ, ഇപ്പൊക്കെ കറക്റ്റായി, പിന്നീട് വന്നപ്പോൾ കറക്റ്റായി, ആ തുടങ്ങിയപ്പോൾ മാത്രം. പിന്നെ അമറുന്ന സിംഹമരികെ ഇരുളുന്ന,
ഇരുളുന്ന
അതും കുറച്ച് സ്ട്രെയിൻ ഉണ്ടായിരുന്നു മുകളിലേക്ക്. അതെ, ഇപ്പൊ പാടിയപ്പോഴുണ്ട്. ഇരുളുന്ന പാടി
ഇരുളുന്ന
രാത്രി അരികെ, അതും കൂടി
രാത്രിയരികെ
രാത്രിയരികെ.
രാത്രിയരികെ.
യെസ്, ഇതിങ്ങനെ ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് തുടക്കത്തിൽ വന്ന നല്ലതായിരുന്നു. പിന്നെ അനുപല്ലവിയുടെ തുടക്കത്തിൽ കുറച്ച് ശ്രുതി പ്രശ്നം, അനുപല്ലി ചരണത്തിന്റെ ചില ലൈൻസിൽ കുറച്ച് ശ്രുതി, ഇതൊക്കെയാണ് ഇന്നുണ്ടായത്. വളരെ മൈന്യൂട്ടായിട്ടുള്ള ശ്രുതി പ്രശ്നമാണ്, പക്ഷേ ആ എനർജിയും ആ ഒരു ഓളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പാടിയതിൽ. Okay, all the best.
okay.
Thank you.
ചക്കരേ, പാട്ട് പാടിയപ്പം കുറച്ച് നിമിഷം ഞാൻ ആ തെങ്കാശിപ്പട്ടണം ഫിലിമിലേക്കും കൂടി ഒന്ന് പോയി കേട്ടോ.
എന്തോ?
കാരണം എന്തെന്ന് വെച്ചാൽ ഒരുപാട് ചിരിച്ച കുറച്ച് സീൻസ്, നമ്മുടെ പശുവിന്റെ സീനില്ലേ,
അയ്യോ,
ആ
ദേവു
അതെ, അതിലേക്കൊന്ന് പോയി.
KD and company.
Company.
ഓ, പിന്നെ ദിലീപേട്ടനും സലിമേട്ടനും തമ്മിലും, പിന്നെ ഇവര് മൂന്ന് ചേട്ടന്മാരുടെ പെങ് എല്ലാം.
ആ
ദിലീപ്
അതെ,
കണ്ണപ്പേട്ടൻ ദാസപ്പേട്ടൻ.
അല്ല, ദിലീപേട്ടൻ വരുമ്പോ ശത്രു എന്ന് പറയുമ്പോ അതോർമ്മയില്ലേ? എന്റെ ഇനി മേല ഞാൻ വിട്ടുപോരുതെന്ന്.
പിന്നെ പിന്നെ നീയും കലക്കുകയാണോ കൊച്ച് കള്ളി എന്ന് പറയുന്നതും.
കൊച്ചു കള്ളി.
അതെ അതെ അതെ,
അല്ലേ?
ഇത് ഞാൻ ആഗ്രഹം ഇപ്പൊ ചേച്ചി പറഞ്ഞപ്പോ ആഗ്രഹിച്ച കാര്യ. ഇപ്പം ലാലേട്ടന്റെ ചോട്ടാ മുംബൈക്ക് ശേഷം ഇപ്പൊ എല്ലാവരുടെ അടുത്ത ചർച്ച മമ്മൂക്കയുടെ ഏത് പടം കാണണമെന്ന്. ചിലർ പറഞ്ഞു രാജമാണിക്യം, ചിലർ ബിഗ് ബി, അങ്ങനെ ഒത്തിരി.
ആ
പക്ഷെ ഞാൻ പറയുന്നു തെങ്കാശിപ്പട്ടണം ഒന്ന് വന്നാ
ആ വീണ്ടും വരണം.
അതെ,
അതെ ശരിക്കും തെങ്കാശിപ്പട്ടണം പഞ്ചാബി ഹൗസും വരണം.
അങ്ങനെ ഒത്തിരി ഉണ്ട്. പക്ഷെ ഇത് പഞ്ചാബി ഹൗസ്.
ആ
എനിക്ക് വേണം ചാന്ത് പൊട്ട്.
ആ
ഞാൻ ഈ ലോകത്ത് ദിലീപേട്ടനെ പോലെ ഒരു മനുഷ്യർക്കും അത് അഭിനയിക്കാൻ പറ്റത്തില്ല.
ആ
എന്താ മനുഷ്യൻ കാണിച്ചു വെച്ചിരിക്കണത്?
അതെ.
വേസ്റ്റ്
സത്യം.
എന്താ പറഞ്ഞ വേസ്റ്റ് എന്നോ?
എന്ന് പറഞ്ഞ് പറയാൻ വേറെ വാചകമില്ലാതെ വരുമ്പോ വേസ്റ്റ് നിങ്ങ.
വേസ്റ്റ് എന്ന് പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് എന്ന്.
അയ്യോ,
ആണ്.
ഇപ്പം ടോപ്പ് ബാൻഡൊക്കെ ഭയങ്കരമായിട്ട് വായിച്ചങ്ങ് പോകുമ്പോ നമുക്ക് പറയാൻ വേർഡ്സില്ല, വേസ്റ്റ് എന്ന് പറയും.
വേസ്റ്റ്.
അതാ ഏറ്റവും നന്നായിട്ട് അവനെ കൊല്ലണം എന്നൊക്കെ പറയില്ലേ.
ആ, വേസ്റ്റ് എന്ന് പറഞ്ഞ.
അവ്വ അവ്വ ആരോ പാടിയപ്പം, ആർജിത പാടിയപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോ ഇനി എല്ലാരും എടുക്കും എടുക്കും എന്നൊക്കെ പറഞ്ഞു.
അർജിത കുട്ടി.
അപ്പൊ ഞാനും വിചാരിച്ചു ഇത് പണ്ട് പാടിയതല്ലേ, വേണേ ഒന്നും കൂടി എടുത്താലും കൊള്ളാന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഇരുന്നപ്പം വീട്ടിൽ ചെല്ലുകയും പിഷാരടിയുടെ ഒരു മെസ്സേജ്,
ആ ആ ആ
ആ
ഞങ്ങൾ ഒന്നിച്ച് UK പോകുന്നുണ്ട്, ചാക്കോച്ചൻ്റെ ഒരു പ്രോഗ്രാം.
ആ
അപ്പൊ എനിക്കൊരു മെസ്സേജ് ഞാൻ വിചാരിച്ചു, റിമി നമുക്ക് ഔവ ഔവ പാടാടി, കാരണം ചാക്കോച്ചൻ്റെ ഒരു ഭയങ്കര ഹിറ്റാണ്, നീ അത്
ആ ആ ആ
ആ.
പാടിയ കലക്കും, നമുക്കത് റീമിക്സ് സ്റ്റീഫനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ.
അല്ലേലും റിമിക്ക് meenutty നമുക്കറിയാലോ, ഒരു സിക്സ്ത് സെൻസ് ഉള്ളത്
ഉണ്ട് ഉണ്ട്, റിമി ചേച്ചിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
അതെ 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 അതെ.
അറിയാലോ.
എനിക്ക് പേടിയാവുന്നു. അതായത് ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ കുറച്ച് മുന്നേ ആ കാര്യങ്ങൾ കിട്ടും,
ആ, എനിക്കും പേടിയാവുന്നു ഇപ്പോ.
ശരിക്കും കേട്ടോ, കൊറേ ഇങ്ങനെ ആവുമ്പോ പേടിയാവും നമുക്ക്.
ആ എന്തോ ഒരു സംഭവം ഉണ്ട് കേട്ടാ.
എനിക്കറിയത്തില്ല.
റിമി ഞങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ റിമി.
അതെ.
എല്ലാവർക്കും നല്ലത് തരണേ ഈശ്വരാ.
എല്ലാരും നല്ലത്.
ചേച്ചിക്ക് നല്ലത് മാത്രം, ആയുസും ആരോഗ്യവും ശബ്ദവും പൈസയും എന്താ പറയാ സ്വർണത്തിലുള്ള സാരികളും പട്ടുമെത്തയും. പിന്നെന്താ ചേച്ചിയുടെ ആഗ്രഹം?
എനിക്ക് പൂച്ച.
പൂച്ച.
ആ പൂച്ച, ഒത്തിരി
ഇഷ്ടം
ആ
പൂച്ച.
പോലെ വീട് നിറയെ ഓടിക്കളിക്കാൻ പൂച്ചകളും,
അല്ല, ഒരു പൂച്ച മതി എനിക്ക്. ചൈനയിൽ നിന്നൊരു പൂച്ച വേണം, അതാണിപ്പോ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ചൈനയിൽ നിന്നൊരു പൂച്ചയും മധുചേട്ടനും,
ചൈനയെന്നോ? അതേത് പൂച്ചയാ?
ചൈനയിൽ നിന്ന് എനിക്കൊരു ഒരു പായി
അത് ഏതൊരു പൂച്ചയുടെ ഫോട്ടോ എന്നെ കാണിച്ചു.
അങ്ങനെ എല്ലാവർക്കും നല്ല വരട്ടെ.
അതെ.
അങ്ങനെ ഒരു പൂച്ച കിട്ടിയ പിന്നെ ഞാൻ ഒന്നിനും
എന്നെ പറ്റി പറഞ്ഞില്ല.
ആ
വരികയല്ല, വീട്ടിലേ ഇരിക്കും.
ഓ ഓ ഓ.
മധുചേട്ടൻ ചോദിച്ചോട്ടോ, എന്നെ പറ്റി പറഞ്ഞില്ല.
എന്താ
ഞാൻ ഒരുമിച്ച് ചിന്തിച്ചോട്ടെ, മധുചേട്ടൻ എങ്ങനെയായിരിക്കും 10 വർഷത്തിന് ശേഷം? ഓ my
എന്തേ
തല ഇറങ്ങി പോയി.
ഇല്ല, ഞാൻ പറയില്ല.
വിഷ്വല് കിട്ടിയാ? വിഷ്വല് കിട്ടിയാ?
കിട്ടി കിട്ടി.
ഓക്കെ.
കിട്ടിയപ്പോഴേ ബോധവും പോയി.
എന്തൊക്കെയോ ഇങ്ങനെ പുരസ്കാരം ഇങ്ങനെ ഏറ്റുവാങ്ങുന്ന പോലെ.
പത്മഭൂഷൺ, പത്മഭൂഷൺ.
ആണല്ലേ?
ആ, ആറ് രാഷ്ട്രപതി.
ആണോ?
ഓ,
Oh yes yes,
Really? Oh thank you thank you thank you
congrats Madhu uncle.
congratulation.
thank you thank you. ഇപ്പഴേ കൺഗ്രാറ്റ്സ്. Okay thank you.
അതെ.
അപ്പൊ.
ഐറിസൂട്ടി ചക്കര, ഇനി ഒന്നും പറയില്ല. നല്ല മച്വേർഡ് സിംഗറാണ്, മച്വേർഡ് സിംഗിങ് ആണ്. ഈ ലിറിക്സും അതിന്റെ ആവശ്യപ്പെടുന്ന ഫീലൊക്കെ കൊടുത്ത് ഇത്ര കുഞ്ഞിലെ ഇങ്ങനെ പാടാൻ പറ്റുക പറഞ്ഞു കഴിഞ്ഞാൽ
അൺബിലീവബിൾ.
അൺബിലീവബിൾ.
അതന്നെ.
യെസ്.